AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ KTETന്റെ റിസൾട്ടൊക്കെ വന്ന് വിജയിച്ചവർ അല്ലെ വിജയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. ഇനി അടുത്തത് എന്താണ്? നമുക്കറിയാം വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരും. പക്ഷേ ഈ KTET പാസ്സായ നിലക്ക് നമുക്ക് എല്ലാവരുടെയും അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഒരു PSC പരീക്ഷ എഴുതുക, PSC പരീക്ഷയിൽ വന്ന് ഗവൺമെന്റ് സർവീസിലേക്ക് കയറുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ KTET പരീക്ഷ പാസ്സായിട്ടുള്ളവർക്ക് ഇനി വരുന്ന നോട്ടിഫിക്കേഷനിൽ എങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. കാരണം വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അപ്പൊ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും നിങ്ങളിപ്പോ ക്വാളിഫൈഡ് ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. കാരണം ഇനി PSC notification വരുന്നുണ്ട്, ടീച്ചിങ് വേക്കൻസിയിലുള്ള PSC notification വരുന്നുണ്ട്, HSA drawing വരുന്നുണ്ട്, സ്വിയിങ് വരുന്നുണ്ട്, ജാൽറ്റി ഹിന്ദി വരുന്നുണ്ട്, അതുപോലെ മ്യൂസിക് വരുന്നുണ്ട്. അത് കൂടാതെ NCA notifications അറബിയും എല്ലാം ഒക്കെ എന്തുണ്ട് വരുന്നുണ്ട്. ഇപ്പൊ അടുത്തൊരു നോട്ടിഫിക്കേഷൻ അതാണ് വരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഡീറ്റെയിൽസ് കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങളുടെ KTETന്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യണം? നിങ്ങളുടെ PSC പ്രൊഫൈലിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ആഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ PSC ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൂടി എന്ത് ചെയ്യണം? അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്ലോഡിംഗ് മെസ്സേജ് വരുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്താവും? റിജക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ നിലവിൽ അടുത്ത വരുന്നൊരു PSC അല്ലേ നിങ്ങളുടെ ലക്ഷ്യം? KTET വിജയിച്ചു, ഇനി അടുത്തൊരു PSC ആണ് നിങ്ങളുടെ ലക്ഷ്യം. അതായിരിക്കണം നിങ്ങൾ. കാരണം ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇതായിട്ടുള്ളൂ അല്ലെ? നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ജോലി തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടി ഇനി വരുന്ന എക്സാമിന് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ HSA ഡ്രോയിങ്ങിന്റെ, സീയിങ്ങിന്റെ, ഹിന്ദി, അറബി ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു നിങ്ങളുടെ ഈ KTETന്റെ ഡീറ്റെയിൽസ് PSCയുടെ പ്രൊഫൈൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ PSC profile ഉണ്ടാവുമല്ലോ, അത് യൂസർ ID password ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ലോഗിൻ ചെയ്യുക കേട്ടോ. ആദ്യം നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ എന്താണ് my profile എന്ന് പറഞ്ഞ താഴെ സൈഡിൽ തന്നെ കാണാം my profile. അത് എടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ഭാഗമായിരിക്കും വരുന്നത് കേട്ടോ. ഇവിടെ ആഡ് കണ്ടോ, ആഡ് അല്ലെങ്കിൽ വ്യൂ എന്ന് പറയുന്ന കൊടുക്കുക, പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും, ഇതാ ഇങ്ങനെ ഡീറ്റെയിൽ വരും. അപ്പൊ താഴെ നമ്മൾ എന്താണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്? അപ്പൊ നേരത്തെ തന്നെ SSLC ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി KTET നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗം എന്ത് ചെയ്യുക? അവിടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ നോക്കിയേ, അപ്പൊ ഇവിടെ ആഡ് എന്നുള്ള ഒരു ഭാഗം കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ആഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഭാഗമാണ് ഇവിടെ വരുന്നത് കേട്ടോ. എന്നിട്ട് ക്വാളിഫിക്കേഷൻ ലെവൽ ഏതാണ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. താഴേക്ക് ഇങ്ങനെ നോക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ വീട്ടില് സിസ്റ്റം ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഏതാണ്? എലിജിബിലിറ്റി ടെസ്റ്റ് കുറേ ഉണ്ട് അല്ലേ? നെറ്റ്, സെറ്റ്, KTET ഉണ്ട്. അപ്പൊ ഇത് KTET ആണ് അല്ലേ?
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, താഴെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ KTET എന്നുള്ള ഭാഗം ഇവിടെ കാണാം, കണ്ടാ KTET കൊടുത്തു. ഇനി ഏത് സബ്ജക്റ്റ് ആണ് അല്ലെങ്കിൽ ഏത് കാറ്റഗറി ആണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ 1 ആണെങ്കിൽ 1, 4 ആണെങ്കിൽ 4, അങ്ങനെ നമ്മൾ കൂടുതൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കൊടുക്കാം. അത് ഡീറ്റെയിൽ ആയിട്ട് ഏതാണെന്നുള്ളത് നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ സ്പെഷ്യൽ സബ്ജക്റ്റ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ആ രൂപത്തിൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇഷ്യൂയിങ് അതോറിറ്റി ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്ട്രീം കൊടുക്കാം. ഓക്കെ, സ്ട്രീം കൊടുക്കാം ഏതാണെന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടെ പെർസെൻറ്റേജ്, ആ മാർക്കിന്റെ പെർസെൻറ്റേജ് എത്രയാണെന്നുള്ളത് കൊടുക്കാം. പിന്നെ ഇവിടെ ഗ്രേഡ് അല്ലല്ലോ വരുന്നത്, മാർക്കാണ് അല്ലേ. അപ്പം ആ മാർക്ക് ഇവിടെ കൊടുക്കാം. ഇവിടെ പെർസെൻറ്റേജ് മാർക്ക് കൊടുത്താൽ മതി നിങ്ങൾ. പിന്നെ ഇവിടെ month and year of pass കൊടുക്കാം. അവിടെ അതിന്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ result classification, first class second class അങ്ങനെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ not applicable കൊടുക്കാം നമുക്ക് അവിടെ. പിന്നെ രജിസ്റ്റർ നമ്പർ നമ്മൾ കൊടുക്കാം. പിന്നെ അവിടെ റിമാർക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം. ക്യാപ്ച അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, അത് സേവ് കൊടുക്കാം. ക്യാപ്ചയും കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ഒരു ഡീറ്റെയിൽസ് അവിടെ ആഡ് ചെയ്യും കേട്ടോ. പിന്നീട് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള, ആദ്യത്തെ ഒഴിച്ച് പിന്നീട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ത് ചെയ്തു, അവിടെ ആഡ് ചെയ്തു. അപ്പൊ അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിഫിക്കേഷനിൽ വരുന്ന നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അവിടെ അപ്ലൈ now എന്ന് കാണിക്കും നിങ്ങൾക്ക്. ഓക്കെ, അല്ലെങ്കിൽ അപ്ലൈ now എന്ന് കാണിക്കില്ല. അപ്പൊ അപ്ലൈ now എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെരിഫിക്കേഷൻ നിങ്ങൾ ചെയ്യണം കേട്ടോ. വെരിഫിക്കേഷന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ന്യൂസ് പേപ്പറിലൂടെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓരോ ഡി ഓഫീസുകളിലും എന്തുണ്ട്, വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈ കിട്ടണം. കാരണം PSC എപ്പോൾ ഇത് ആവശ്യപ്പെടുന്നോ അപ്പൊ നിങ്ങളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സ്പീഡായിട്ട് നിങ്ങൾ ചെയ്യണം. വെരിഫിക്കേഷൻ പിന്നെ ചെയ്യാം, ഇപ്പൊ ചെയ്യേണ്ട ഈ ഡേറ്റ് ചെയ്യണം, അങ്ങനൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, സ്പീഡാക്കണം. എന്നിട്ട് അപ്പൊ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, അത് അപ്ലൈ ചെയ്ത് അവിടെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാവരും ചെയ്യണം. പാസ്സായവർ ഇനി എന്ത് ചെയ്യരുത്, മടി പിടിച്ചിരിക്കരുത്. നിങ്ങളുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് വരെ നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. പുതിയ പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായിരുന്നാലും എല്ലാവർക്കും ഗവൺമെന്റ് സർവീസിൽ കയറിക്കൂടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ, കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. റെക്കോർഡ് ക്ലാസ്സസ് ആണ്, നിങ്ങളുടെ സൗകര്യത്തിന് കാണാം. അതുകൂടാതെ നമുക്ക് എന്തുണ്ടാവും, എക്സാം എടുക്കുമ്പോൾ റിവിഷൻ ക്ലാസ് ലൈവ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പുതിയ അപ്ഡേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.